അപ്പോൾ welcome back to True Hobbies. ഇന്ന് നമുക്ക് chicken fry ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ അത് മാറിനേറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ, ഇൻഗ്രീഡിയൻസ് ഇടാം. അപ്പോൾ ഇത് ചിക്കൻ മസാല. ചിക്കൻ മസാല ഞാൻ ഒരു 1.5 സ്പൂൺ എടുത്തു. പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലി ഒരു 3/4 സ്പൂണ്, ഒരു ശകലം മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇവിടെ ഞാനത് ഫ്രഷ് ആയിട്ടുള്ളത് അരച്ച് വെച്ചേക്കുവാണ്. മറ്റേ ഉണ്ടായിരുന്നത് തീർന്നു പോയി, അപ്പോൾ ഞാനത് തന്നെ അരച്ചെടുത്തു. പിന്നെ നമ്മൾ കറിവേപ്പില, കറിവേപ്പില ഉള്ളതിനനുസരിച്ച് ആവശ്യത്തിന് ഇടാം കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഇവിടെ കറിവേപ്പില എന്ന് പറഞ്ഞെങ്കിൽ ഭയങ്കര പ്രഷ്യസാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളിത് അരമുറി നാരങ്ങ പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കാം. ഇതിന് നമ്മളെല്ലാം കൂടെ ഒന്ന് കൈ കൊണ്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരു ശകലം വെള്ളമോട് ഒഴിച്ച് വേണം മിക്സ് ചെയ്യാനായിട്ട്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ. ഒത്തിരി എണ്ണ വേണ്ടല്ലോ എന്ന് ഓർത്തണ്ട, കാരണം നമുക്കിത് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ മസാല ഉണ്ടാക്കി കഴിഞ്ഞു. ഈ സമയത്ത് തന്നെ നമുക്കൊന്ന് ഉപ്പ് നോക്കാം കേട്ടോ. ഈ മസാലയുടെ അതനുസരിച്ച് നമുക്ക് ഇടാം. ഇച്ചിരി പൊടി ഇടുവാനേ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി. ഇനി അതിലേക്ക് ഞാൻ ഇവിടെ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസുണ്ട്, അതെടുത്തിട്ട് നല്ലതായിട്ട് മാറിനേറ്റ് ചെയ്ത് ഒരു അര മണിക്കൂറോളം നമ്മൾ മൂടി വയ്ക്കുക. അപ്പോൾ നമ്മളിത് ഇവിടെ നല്ലതായിട്ട് മിക്സ് ചെയ്ത് മസാല എല്ലാം പുരട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് അരമണിക്കൂർ ഞാനിവിടെ കവർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ചിക്കൻ മസാല പുരട്ടി വെച്ചേക്കണത് നല്ലതായിട്ട് എല്ലായിടത്തും പിടിച്ചിരിപ്പുണ്ട്. ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ഞാനിത് പുരട്ടി വെച്ചിട്ട് നമുക്കിനി ഇതിൻ്റെ അടുത്ത് ഫ്രൈ എടുക്കാം കേട്ടോ. എണ്ണ നല്ല ചൂടായിട്ടിരിക്കണം. ഞാൻ എണ്ണ നേരത്തെ തന്നെ ഒഴിച്ച് വെച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ചിക്കൻ എല്ലാം കൂടെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടിരുന്ന് ഫ്രൈ ആവട്ടെ കേട്ടോ. ഇത് മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അല്ലാണ്ട് തന്നെ ഇത് ചെറിയ തീ ഇരുന്നുകൊണ്ട് ഒന്ന് നല്ല ഫ്രൈ ആയിട്ട് നമുക്ക് തിരിച്ചിടാം. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ മറിച്ചിടാം. ഒരു വശം ഒന്നായിട്ടുണ്ട്. ഇനി അതിനെ എല്ലാം ഒന്ന് തിരിച്ചിടാം. എല്ലാം ഒന്ന് തിരിച്ചിട്ടുണ്ട്. ഇനി ആ ഒരു വശം ഇരുന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ തന്നെ രണ്ട് വശവും നല്ലതായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതിനെടുത്ത് ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് വേണമെങ്കിൽ നമുക്ക് സവോളയൊക്കെ അരിഞ്ഞിട്ട് കുറച്ച് പിന്നെ പച്ച നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിയാപ്പിലയൊക്കെ ഇടാം. ഞാനിപ്പോൾ ഇത് ഫ്രൈ ചെയ്ത് എടുത്തഴിയുള്ളൂ. മേശപ്പുറത്ത് എത്തുമ്പോൾ ഞാനതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. നല്ല ചൂടുണ്ട്. ഞാനിപ്പോൾ ഒരു ചെറിയ പീസ് എടുത്ത് ടേസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. നല്ലതായിട്ട് വെന്ത് ആ നാരങ്ങ നീരിൻ്റെയും മസാലയുടെ എല്ലാം നല്ല ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ടുള്ള ഒരു chicken fry ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രം മറക്കരുത് കേട്ടോ. Okay, bye.